ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കിന്ന് റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ വീട്ടിലെങ്ങനെയാണ് ഒരു KFC chicken റെഡിയാക്കുന്നതെന്ന് നോക്കാം. ചിക്കൻ നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കാൽ സ്പൂണോളം കാശ്മീരി ചില്ലി, ജസ്റ്റ് ഒരു കളറിന് വേണ്ടി മാത്രമാണ് കാശ്മീരി ചില്ലി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കാൽ സ്പൂണോളം ഗരം മസാലയും ആവശ്യത്തിന് ഉപ്പും, ചിക്കൻ നല്ല സോഫ്റ്റ് ആകുന്നതിന് വേണ്ടി ഒരു സ്പൂൺ തൈരും കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം 10 മിനിറ്റ് നമുക്ക് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് അതിലേക്ക് 3 സ്പൂൺ പാലും കൂടെ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പാലൊഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. മറ്റൊരു പാത്രത്തിലേക്ക് 4 സ്പൂൺ അരിമാവും 1 സ്പൂൺ കോൺഫ്ലവറും ഒരു 2 സ്പൂണോളം നമ്മുടെ മൈദാമാവും ഒരു 4 സ്പൂണോളം തന്നെ ഓട്സും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ചിക്കൻ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ട്. ഇനി നമുക്ക് അതിൽ നിന്ന് ഒരേ പീസ് എടുത്ത് മുട്ടയുടെ ബാറ്ററിലും ഓട്സിലും മുക്കിയെടുക്കാവുന്നതാണ്. നമുക്കിത് ഡബിൾ കോട്ടിങ് ചെയ്തെടുക്കാം. ഒരിക്കൽ കൂടെ മുട്ടയുടെ ബാറ്ററിൽ മുക്കിയിട്ട് നമ്മുടെ ഓട്സിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ എല്ലാ ചിക്കൻ പീസുകളും അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ നല്ലതുപോലെ ചൂടായതിന് ശേഷം നമ്മുടെ ചിക്കൻ പീസുകൾ അതിലേക്ക് പറക്കി ഇട്ട് കൊടുത്ത് തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഈ സമയത്ത് തീ ഒരു മീഡിയം ഫ്ലെയിമിലാക്കി വയ്ക്കാൻ ശ്രദ്ധിക്കണം. എന്നാലേ നമ്മുടെ ചിക്കൻ്റെ ഉൾഭാഗമൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടുകയുള്ളൂ. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെ KFC chicken റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ ഡബിൾ കോട്ടിങ് ചെയ്തുകൊണ്ട് തന്നെ ഇതിൻ്റെ പുറമെ നല്ല ക്രിസ്പി ആയിട്ട് അങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഉറപ്പായിട്ടും എല്ലാവരും ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ. അസ്സലാമു അലൈക്കും.